പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്ത്രീകളിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്ത്രീയും പുരുഷനും പരസ്പരം ഇഷ്ടപ്പെടുന്ന ഘടകങ്ങളിൽ മാറ്റം ഉണ്ടായേക്കാം. ഒരു പുരുഷൻ സ്ത്രീയെ വീക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത്, ഒന്നാമതായി ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വീക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് അവരുടെ ബാഹ്യരൂപം തന്നെ ആയിരിക്കും. പുരുഷന്മാർ സ്ത്രീകളുടെ ചില പ്രത്യേകതകൾ ഓർത്തുവയ്ക്കുകയും അതിൽ അവർ ആകൃഷ്ടരാകുകയും ചെയ്യും. അപ്പോൾ ഒരു പുരുഷൻ സ്ത്രീയെ വീക്ഷിക്കുന്നത് ആദ്യം തന്നെ അവരുടെ ബാഹ്യരൂപം തന്നെ ആയിരിക്കും. ഇനി അടുത്തതായി ഒരു പുരുഷൻ സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ചിരി തന്നെയാണ്. പുരുഷന്മാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് പുഞ്ചിരിയായിരിക്കും എന്നുള്ളതാണ്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയോട് സംസാരിക്കാൻ ഒരു പുരുഷന് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉണ്ടാകും. നല്ല പുഞ്ചിരിയുള്ള സ്ത്രീകളിൽ പുരുഷന്മാർ ആകർഷിക്കപ്പെടുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. അവരോട് സംസാരിക്കുമ്പോൾ പുരുഷന്മാർക്ക് ഒരു സന്തോഷം തോന്നുകയും ആ ചിരി അവരിലേക്ക് പകരുകയും ചെയ്യും. കൂടാതെ പുഞ്ചിരിക്കുന്ന മുഖം അവരുടെ കോൺഫിഡൻസ് വ്യക്തമാക്കുന്നു. അടുത്തതായി പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, സ്ത്രീകളിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം അവരുടെ കണ്ണുകൾ. കണ്ണുകൾ എന്ന് പറയുന്നത് ആത്മാവിലേക്കുള്ള ജാലകങ്ങൾ ആണ് എന്നാണ്. പുരുഷന്മാർ അവയെ വേഗത്തിൽ ശ്രദ്ധിക്കുന്നു. എഴുപത് ശതമാനം പുരുഷന്മാരും ആദ്യം ശ്രദ്ധിക്കുന്നത് സ്ത്രീകളുടെ കണ്ണുകളാണെന്നാണ് തെളിയിക്കുന്നത്. കണ്ണിൽ തന്നെ നോക്കി സംസാരിക്കുന്ന സ്ത്രീകളിൽ പുരുഷന്മാർ പെട്ടെന്ന് ആകൃഷ്ടരാകും എന്നുള്ളതാണ്. അടുത്തതായി ഒരു സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുടിയുടെ തിളക്കം. മുടിയുടെ തിളക്കവും ആരോഗ്യമുള്ളതും ആയ തലമുടി ആകർഷകമാണ്. അതുകൊണ്ട് തിളക്കമുള്ള മുടിയുള്ള സ്ത്രീയെ ഏതൊരാണും നോക്കിപ്പോകും. അടുത്തത് സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ പല്ലുകൾ. ഒരാൾ ചിരിക്കുമ്പോൾ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് പല്ലുകളാണ്. പല്ലുകളുടെ നിര പോലെ പല്ലുകളുടെ വൃത്തിയും ആരോഗ്യവും ശ്രദ്ധിക്കപ്പെടും.
അപ്പോൾ ഒരു സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം അവരുടെ പല്ലുകൾ തന്നെയാണ്. ആരോഗ്യമുള്ള നല്ല നിര ഒത്ത പല്ലുകളുടെ വൃത്തിയും ആരോഗ്യവും ശ്രദ്ധിക്കപ്പെടും. അടുത്തതായി ഒരു സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ വസ്ത്രധാരണം. പുരുഷന്മാർ സ്ത്രീകളുടെ കാര്യങ്ങളിൽ സ്ത്രീകളുടെ വസ്ത്രധാരണ, ഒരു സ്ത്രീയുടെ വസ്ത്രധാരണ അവളുടെ ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ ഒരു സ്ത്രീ എങ്ങനെയുള്ള വസ്ത്രം ധരിച്ചാലും അത് അവർ എങ്ങനെ ആയിരിക്കുന്നു, അവരുടെ വ്യക്തിത്വം എന്നതുകൂടി കാണിക്കും എന്നുള്ളതാണ്. അടുത്തതായി പുരുഷന്മാർ സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കിൻ. ഒരു വ്യക്തിയെ കണ്ടാൽ എല്ലാവരും അവരുടെ ചർമ്മം ശ്രദ്ധിക്കും. തിളക്കവും ആരോഗ്യവുമുള്ള സ്കിൻ പെട്ടെന്ന് തന്നെ ശ്രദ്ധ ആകർഷിക്കും. ചർമ്മം ഒരാളുടെ ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം അവരുടെ സ്കിൻ. നല്ല തിളക്കമുള്ള സ്കിൻ ഏതൊരു പുരുഷനെയും ആകർഷിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തതായി പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം അവരുടെ ശരീരഘടന. ശരീരഘടന പൊതുവായി ശ്രദ്ധിക്കുന്നതാണ്. ഒരാളുടെ ശരീരഭാരവും ശരീരഘടനയും അവരുടെ മൊത്തത്തിലുള്ള യുവത്വത്തെ സൂചിപ്പിക്കുന്നു. ഈ സൂചകങ്ങൾ ശ്രദ്ധിക്കുവാൻ പുരുഷന്മാർ അല്പം ശ്രദ്ധ കാണിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി പുരുഷന്മാർ സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗന്ധം. ഒരു സ്ത്രീ അടുത്ത് വന്നാൽ അവളിൽ നിന്ന് വരുന്ന സുഗന്ധം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടും. പെർഫ്യൂം കൂടുതൽ ഉപയോഗിക്കുന്നു എന്നല്ല, മിക്ക പുരുഷന്മാർക്കും അവരുടെ നാച്ചുറൽ സ്മെൽ ആണ് ഇഷ്ടം. ചില ഗന്ധം ചില ഓർമ്മകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരാളുടെ ചിരി, കണ്ണുകൾ, സംസാരം ഇതൊക്കെ ഓർത്തു വെക്കുന്നത് പോലെ തന്നെ അവളുടെ ഗന്ധവും നമ്മുടെ മനസ്സിൽ പതിയും. ചില സ്ഥലങ്ങൾ, ചില മൃഗങ്ങൾ ഒക്കെ ഓർമ്മയിലേക്കെത്തും ചില ഗന്ധം മൂക്കിലേക്കെത്തുമ്പോൾ. അടുത്തതായി പുരുഷന്മാർ സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സംസാരം. ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അവരുടെ സംസാരവും ശബ്ദവും ഒരു പുരുഷൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടെയും സംസാരിക്കുന്ന സ്ത്രീകളെ അവർ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കും. ഒരാളുടെ സംസാരത്തിൽ നിന്ന് ഒരാളുടെ സംസാരത്തിൽ നിന്ന് മിക്കപ്പോഴും ഒരാളുടെ കഴിവ് മനസ്സിലാക്കുവാൻ സാധിക്കും. അടുത്തതായി സ്ത്രീകളിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം ആത്മവിശ്വാസം. ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസം ഒരു പുരുഷന് വളരെ വേഗം വിലയിരുത്തുവാൻ കഴിയും. ഒരാളുടെ ആത്മവിശ്വാസം അവരുടെ ചിരിയിലും മുടിയിലും മാത്രമല്ല, അവരുടെ ബോഡി ലാംഗ്വേജിലൂടെ പെട്ടെന്ന് മനസ്സിലാക്കാം. അതവരെ പെട്ടെന്ന് ശ്രദ്ധിക്കുവാൻ ഇടയാക്കും. ചിലരുടെ കൂടെ സമയം ചിലവഴിക്കുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും. അത് അവരുടെ കോൺഫിഡൻസ് കൊണ്ടാണ്. അടുത്തതായി പുരുഷന്മാർ സ്ത്രീയിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൾ ആരുടെ കൂടെയാണ്, അവളുടെ പ്രായം, പെരുമാറ്റം, ഇതൊക്കെ അനുസരിച്ചുകൊണ്ട് മനസ്സിലാക്കാം അതവരുടെ ചേട്ടനാണോ ചേച്ചിയാണോ ബോയ് ഫ്രണ്ടാണോ. സ്ത്രീയാണെങ്കിൽ കൂടെയുള്ള ആളാണെങ്കിൽ ആകർഷണം തോന്നുവാനും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി സ്ത്രീയിൽ പുരുഷൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ നഖങ്ങൾ. ഒരു സ്ത്രീയെ കാണുമ്പോൾ അവരുടെ നഖങ്ങൾ മിക്ക പുരുഷന്മാർക്കും ആകർഷണം തോന്നുന്ന കാര്യമാണ്. അവരുടെ നഖങ്ങൾ മിക്ക പുരുഷന്മാരും ശ്രദ്ധിക്കുന്നതാണ്. ഇനി അടുത്തതായി സ്ത്രീകളിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം സാമാന്യബോധം. ഇനി അടുത്തതായി സ്ത്രീകളിൽ പുരുഷന്മാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം സാമാന്യബോധം. പുരുഷന്മാർ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്, ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുക അവരുടെ ബാഹ്യരൂപമാണെങ്കിലും അവരോടടുക്കുമ്പോൾ അവരുടെ സാമാന്യബോധവും കണക്കിലെടുക്കും. കൂടുതൽ അടുക്കുമ്പോൾ ഒരാളുടെ വ്യക്തിത്വം അനുസരിച്ചാണ് ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ സ്ത്രീകളിൽ പുരുഷന്മാർ പൊതുവെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.